ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നമുക്ക് നോക്കാവുന്നതാണ്. ടെക്നിക്കൽ എൻട്രി സ്കീമിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽസിനാണ് ഇതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. 10+2 എൻട്രി ആണ്, അതായത് ഇതിനെ അപേക്ഷിക്കാൻ +2 ആണ് വേണ്ടത്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് നിങ്ങൾ +2-ലെടുത്ത് പഠിച്ചിരിക്കണം. അതുപോലെ 60% മാർക്ക് നിങ്ങൾക്ക് വേണം. അതുപോലെ ജി മെയിൻ അപ്പിയർ ചെയ്തിരിക്കണം, 2025 അപ്പിയർ ചെയ്തിരിക്കണം എന്നൊക്കെയാണ് ഇതിൻ്റെ യോഗ്യത പറയുന്നത്. 16.5 വയസ്സ് മുതൽ 19.5 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2 ജാനുവരി 2007-നും 1 ജാനുവരി 2010-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതിന് പരീക്ഷയില്ല, നിങ്ങൾ അപേക്ഷിക്കുന്നു, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു. പിന്നെ SSB interview ഉണ്ടാവും. SSB interview തന്നെ പരീക്ഷേനേക്കാളും വലിയൊരു കടമ്പയാണ്. അത് ചിലവർ ഞാൻ SSB interview എന്ന് നിസ്സാരവൽക്കരിച്ച് പറയുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. നിസ്സാരവൽക്കരിച്ചല്ല, ഈ ഒരു മെത്തേഡിൽ പോകുന്നു. ഈ ഷോർട്ട് ലിസ്റ്റിംഗ് തന്നെ ഒരു നിസ്സാരവൽക്കരണമൊന്നുമല്ല. മാർക്കിൻ്റെയും പല ബേസിസിലുമാണ് നമ്മളവിടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. ഫസ്റ്റ് സ്റ്റേജിൽ ഇവിടെ എത്തിപ്പെടലും വലിയൊരു കാര്യം തന്നെയാണ്. SSB clear ചെയ്യൽ വലിയൊരു കാര്യമാണ്. മെഡിക്കൽ ക്ലിയർ ചെയ്യൽ വലിയൊരു കാര്യമാണ്. മെറിറ്റ് ലിസ്റ്റ് ക്ലിയർ ചെയ്യൽ മെറിറ്റ് ലിസ്റ്റ് വരുത്ത് വലിയൊരു കാര്യം തന്നെയാണ്. ഏറ്റവും വലിയ കാര്യമാണ് നമുക്ക് ജോയിനിങ് ലെറ്റർ ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ നമുക്ക് ഓരോന്നിനും ഇപ്പോൾ അപേക്ഷ കൊടുക്കൽ, ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരു തെറ്റ് പറ്റിയാൽ തന്നെ ഭയങ്കര പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ ഓരോരോ കടമ്പയും ഇമ്പോർട്ടൻ്റ് ആണ്. SSB interview എന്ന് പറയുന്നത് മാത്രം ഞാൻ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഇമ്പോർട്ടൻ്റ് അല്ലാത്തതുപോലെ തോന്നും. അതുകൊണ്ട് എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, ഈക്വലി ഇമ്പോർട്ടൻ്റ് തന്നെയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ മുന്നേ പ്രൊവൈഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ മിനിമം +2 വെച്ച് നിങ്ങൾ കയറുന്നു. പിന്നെ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രിയും അതുപോലെ മിലിറ്ററി ട്രെയിനിങ്ങും എല്ലാം അവിടെ നിന്ന് ലഭിക്കും. പിന്നീട് നിങ്ങൾക്ക് ലെഫ്റ്റനൻ്റ് ആയിട്ട് അവിടെ സർവീസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. സ്ഥിര ജോലിയായിരിക്കും. പെർമനൻറ്റ് കമ്മീഷനാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 56,100 രൂപ നിങ്ങൾക്ക് ഇതായിട്ടുണ്ടാവും. നിങ്ങൾക്ക് സ്റ്റൈപ്പൻ്റായിട്ട് ട്രെയിനിങ് ടൈമിൽ ഉണ്ടാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്റ്റൈപ്പൻ്റായിട്ട് ട്രെയിനിങ് ടൈമിൽ ലഭിക്കുന്നതാണ്. ജോലിയിലേക്ക് കയറുമ്പോൾ ശമ്പളവും അതുപോലെ തന്നെ ബാക്കിയുള്ള സാലറി, അതുപോലെ തന്നെ നിങ്ങൾ സർവീസ് ചെയ്യുന്നതിൻ്റെ നിങ്ങളുടെ ഇതും അതുപോലെ ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ നല്ലൊരു എമൗണ്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏജിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, അതിന് ഡിസ്കസ് ചെയ്യേണ്ടെന്ന് കരുതുന്നു. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തുടക്കത്തിലുള്ള പേജിൽ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറഞ്ഞു, എങ്കിലും ഒന്നുകൂടെ ഡിസ്കസ് ചെയ്യാം. +2 ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. +2-ൽ മിനിമം 60% മാർക്ക് വേണം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് സബ്ജക്റ്റുകൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ജിമെയിൻ, ഈ പലരും ചോദിക്കുന്നുണ്ട് അടുത്ത വർഷത്തെ ജിമെയിൻ്റെ പോർട്ടലൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു, ഞാൻ മുമ്പ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ജിമെയിൻ അറ്റൻഡ് ചെയ്തവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഇനി വരുന്ന ജിമെയിൻ അറ്റൻഡ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഏജ് ലിമിറ്റിൻ്റെ ഇടയിലാണ്, പിന്നെ +2 ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത ആപ്ലിക്കേഷൻ, അടുത്ത വർഷം വിളിക്കുന്ന ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജിമെയിൻ 2025 നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അപ്പിയർ ചെയ്താൽ മതി. പാസ്സാവണമെന്നൊന്നുമില്ല, അപ്പിയർ ചെയ്യുക മാൻഡേറ്ററി ആണ്, നിർബന്ധമാണ്. പക്ഷേ നല്ല മാർക്ക് ഉണ്ടെങ്കിലേ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആകത്തുള്ളൂ. ജിമെയിൻ്റെ ഒക്കെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതൊരു എൻട്രൻസ് എക്സാമിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഈ വർഷം നിങ്ങൾക്ക് അത് അപ്പിയർ ചെയ്ത് 2026-ന്റെ അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ 2026-ലേക്കുള്ള നോട്ടിഫിക്കേഷന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ 90 വേക്കൻസിയാണ് മൊത്തത്തിലുള്ളത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഡിഗ്രി ലഭിക്കും. നിങ്ങൾ +2 കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ JEE Main എഴുതുന്നത് അറിയാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കപ്പെടും. 4 വർഷത്തെ ഡിഗ്രി നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും, ശ്രദ്ധിച്ചിരിക്കുക. പോരാത്തതിന് ഇന്ത്യൻ ആർമിയിലായിരിക്കും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത്. ലെഫ്റ്റനൻ്റ് ആയിട്ട് ലഭിക്കും. ലെഫ്റ്റനൻ്റായി ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി കാണാൻ സാധിക്കും. 1,77,500 രൂപ വരെ സാലറി ഉണ്ട്. പിന്നെ ലെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, which mean നിങ്ങൾ പ്രൊമോട്ടഡ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടുന്ന സാലറിയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മിലിറ്ററി പേ സർവീസ്, അതായത് മിലിറ്ററി സർവീസ് പേ എന്ന് പറയുന്ന ഒരു അലവൻസ് ഇവിടെ കാണാൻ സാധിക്കും. അത് റാങ്ക് ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗാഡിയർ വരെ 15,500 രൂപ ഫിക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാ മാസവും ലഭിക്കും. ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗാഡിയർ പോസ്റ്റ് വരെ, ആ ഒരു പോസ്റ്റിലെത്തുമ്പോൾ തന്നെ 2,17,600 രൂപ വരെ പരമാവധി ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫിക്സ്ഡ് ആയിട്ട് ഈ ഒരു അലവൻസ് ലഭിക്കും. അങ്ങനെ ഒരുപാട് അലവൻസ് ഉണ്ട്. അലവൻസിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, മുമ്പുള്ള വീഡിയോയിൽ അല്പം സംസാരിച്ചിരുന്നു. കാരണം അതിനുവേണ്ടി മാത്രം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഒരു വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരും. ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞു, ഏജ് ലിമിറ്റ് പറഞ്ഞു, ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കാമെന്ന് പറഞ്ഞു. ഇനി ഇതിൻ്റെ പറയാനുള്ളത് ലാസ്റ്റ് ഡേറ്റ് ആണ്. അതിന് മുമ്പായിട്ട് ഇതിന് ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യം കൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു. മുമ്പൊന്നും ഫിസിക്കൽ പറയുന്നില്ലായിരുന്നു, ഇപ്പോൾ ഫിസിക്കൽ പറയുന്നുണ്ട്. സോ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ 2.4 കിലോമീറ്റർ ഓട്ടം 10 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പുഷപ്പ് 40 എണ്ണം കാണാൻ സാധിക്കും, പുള്ളപ്പ് 6 എണ്ണം, അതുപോലെ തന്നെ സിറ്റപ്പ് 30 എണ്ണം എടുത്തിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് സ്ക്വാട്ട്സ് കാണാൻ സാധിക്കുന്നതാണ്. 2 സെറ്റ്സ് ആണ്, 30 റിപ്പീറ്റേഷൻ. ലഞ്ചസ് 2 സെറ്റ്സ് ആണ് പറഞ്ഞത്, 10 റിപ്പീറ്റേഷൻ. അതുപോലെ swimming, should know the fundamentals of swimming. സ്വിമ്മിങ്ങിൻ്റെ basic നിങ്ങൾക്ക് അറിഞ്ഞിരിക്കുക, നീന്തലിൻ്റെ ബേസിക് എങ്കിലും, അതായത് കുറച്ചെങ്കിലും നീന്താൻ അറിഞ്ഞിരിക്കണമെന്നാണ് പറയുന്നത്. സോ അത് അറിയില്ലെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റായിട്ട് അങ്ങോട്ട് എല്ലാം അപ്പിയർ ചെയ്ത് നല്ല രീതിയിൽ പോകാൻ സാധിക്കുന്നുള്ളൊരിത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 2 വീക്ക്, ചിലവരുടെ അത് ഓരോരുത്തരുടെ കഴിവ് പോലെയാണ്, 2 വീക്ക് 1 വീക്ക് കൊണ്ടൊക്കെ ഒരു വിദഗ്ധരായ ഒരു വ്യക്തിയുടെ ആ ഒരു പോയിന്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. വിദഗ്ധരായ ഒരു വ്യക്തിയുടെ മേൽനോട്ടത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേതൃത്വത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വിമ്മിങ് പഠിക്കാം. ഒറ്റക്കൊന്നും പോയിട്ട് സ്വിമ്മിങ് പഠിക്കരുത്. സ്വിമ്മിങ് അറിയാത്തവർ ഒരു അറിയുന്ന നല്ല രീതിയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ കൂടെ ഇരുന്ന് നല്ല രീതിയിലുള്ള സേഫ്റ്റി എടുത്തിട്ട് മാത്രം അത് പഠിക്കാനായിട്ടിരിക്കുക. എനിവേ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ള ഡേറ്റ് എന്ന് പറയുന്നത് 14 ഒക്ടോബർ 2025. നമ്മൾ പറഞ്ഞതാണ്, ആ ഡേറ്റ് കഴിഞ്ഞു, ആ ഡേറ്റിന് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടു. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ് 13 നവംബർ 2025 ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്. ആ ഒരു ഡേറ്റിന് മുൻപ് എന്ത് ചെയ്യണം, നിങ്ങൾ ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടാകണം. അപ്പം വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇല്ലേ, ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇന്ത്യൻ ആർമി, അതുപോലെ തന്നെ നേവി, എയർഫോഴ്സ്, യൂണിഫോം ജോബുകൾ, പിന്നെ നമ്മുടെ അഗ്നിവീർ റിക്രൂട്ട്മെൻറ്റ്, പിന്നെ ഇതുപോലുള്ള സ്ഥിര ജോലികൾ, പിന്നെ ഓൾസോ നമ്മുടെ ഇന്ത്യൻ ആർമീൻ്റെ ടെറിറ്റോറിയൽ ആർമീൻ്റെ ടി ആർമീൻ്റെ വിവിധങ്ങളായിട്ടുള്ള ഓഫീസർ എൻട്രി, അതുപോലെ തന്നെ നമ്മുടെ സോൾജർ റിക്രൂട്ട്മെൻറ്റ്, ഇതൊക്കെ കൃത്യമായിട്ട് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഒന്ന് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മതി. തീർച്ചയായിട്ടും എല്ലാം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട.